ഒൻപത് നക്ഷത്രജാതകർക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ ശുക്രൻ ഉദിക്കുന്നു. രണ്ടേ രണ്ട് ദിവസത്തിനകം ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാനിരിക്കുന്നത്. ഓരോ മാസങ്ങളും കടന്നു വരുമ്പോഴും നാം പുതിയ പ്രതീക്ഷകളുമായാണ് കടന്നു ചെല്ലുക. കഴിഞ്ഞ മാസത്തേക്കാൾ ഗുണകരമാകണം ഈ മാസമെന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ചാണ് നാം പുതുമാസത്തെ വരവേൽക്കുക. ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ ജ്യോതിഷപ്രകാരം ചില നാളുകാർക്ക് ശുക്രൻ ഉദിക്കുന്നു. അതായത് നല്ല സമയം വരുന്നു. ദാരിദ്ര്യം അകന്ന് ഒരുപാട് ഒരുപാട് സൗഭാഗ്യസമ്പന്നമാകുന്നു ഇവരുടെ ജീവിതം. അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഒരു ഗ്രഹം നീചക്ഷേത്രത്തിലോ ശത്രുക്ഷേത്രത്തിലോ നിന്നാലും അത് പൂർണ്ണ രശ്മികളോടുകൂടിയോ വക്രഗതിയോടുകൂടിയോ സ്ഥിതി ചെയ്താൽ ആ ഗ്രഹത്തിന് കൂടുതൽ ബലമുള്ളതായി കരുതിക്കൊള്ളണം. ചില നക്ഷത്രജാതകർക്ക് അങ്ങനെയാണ്. സൗഭാഗ്യങ്ങൾ വരുന്നത് ഏത് സമയത്താണ് എന്ന് പറയാൻ കഴിയില്ല. ചില ഗ്രഹസ്ഥിതികൾ തന്നെയാകാം അവരെ ഉന്നതിയിൽ കൊണ്ടെത്തിക്കുക. ഇവിടെ ശുക്രൻ അടിക്കുന്നത് ഒൻപത് നക്ഷത്രജാതകർക്കാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് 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 സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ പോകും. തൻ്റെ സങ്കടങ്ങൾ ഒക്കെ ഒന്ന് മാറണമേ എന്നുള്ള ഇവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കാൻ പോകുകയാണ്. ഇനി അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, ഒരുപാട് ഒരുപാട് ധനം സമ്പാദിക്കുവാനുള്ള യോഗമൊക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. അവരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് എത്തുന്ന ഒൻപത് നക്ഷത്ര ജാതകർ. ഭാഗ്യം ഇന്ന് തുടങ്ങുകയാണ്. ഇനി നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. ആ നക്ഷത്ര ജാതകർക്ക് ഇനി വരാനിരിക്കുന്നത് വളരെ വലിയ ഉന്നതികൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എന്താണോ മനസ്സിൽ നനച്ചത് അതൊക്കെ നടക്കാൻ പോവുകയാണ്. ഈ നക്ഷത്ര ജാതകർ കുലദൈവത്തെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബത്തിലെ മുതിർന്നവരോട് ചോദിച്ചു മനസ്സിലാക്കി കുലദൈവ ക്ഷേത്ര ദർശനം നടത്തണം. മിക്കവാറും അവർ വസിച്ച നാട്ടിലെ ഭഗവതി ശാസ്താവ് ആകാം കുലദൈവം. കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഭഗവതിയെ കുലദൈവമായി സങ്കല്പിച്ച് ഒരു വിളക്ക് സമർപ്പിച്ച് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അത് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും ഇന്നു മുതൽ തന്നെ.
മാസത്തിൽ ഒരു തവണ കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന ആദ്യത്തെ ആ മൂന്ന് ഭാഗ്യ നക്ഷത്ര ജാതകർ ഇവരാണ്. ഇടവൻ രാശിക്കാരാണത്. കാർത്തിക, രോഹിണി, മകയിരം. ഇവർക്ക് ഒരു അനുകൂലമായ അവസ്ഥയാണ് ഇപ്പോൾ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ജോലിസ്ഥലത്തൊക്കെ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയ ഉയർച്ച വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റേതാണ്. ഭാഗ്യം കടാക്ഷിക്കും. പോകേണ്ടതായ ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയും. കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യം തന്നെയായിരിക്കും. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. ക്ഷേത്രദർശനം വേണം. പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും പ്രാർത്ഥന നടത്തുന്നതുമൊക്കെ ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകേണ്ട നക്ഷത്രം തന്നെയാണ് ഇവർ. കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇനി ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രജാതകർ മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർത്തം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ കാര്യത്തിലും ഭാഗ്യം അനുകൂലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന കാലമാണ്. മനസ്സിൽ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം നടന്നു തന്നെ കിട്ടും. ആരെയും ശത്രുവാക്കരുത്. എല്ലാവരുമായി സ്നേഹത്തിൽ പെരുമാറുക. കടം വാങ്ങരുത്. ദൈവതുല്യമായി കാണേണ്ടവരെ ദൈവതുല്യമായി തന്നെ കാണുക. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളുടെ മുന്നിൽ ഇനി തുറക്കപ്പെടുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്ന സമയം. എല്ലാ കാര്യത്തിലും ഭാഗ്യം അനുകൂലമാകുന്ന നാളുകാർ തന്നെയാണ് ഇവർ. ഇവർക്കിനി ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം.
അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നീരാഞ്ജനം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. നീരാഞ്ജനമൊക്കെ കത്തിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതം മുഴുക്കെ ദുഃഖവുമായി കഴിയേണ്ടവരല്ല. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളൊന്നും അയവിറക്കാതിരിക്കുക. ഇനി നിങ്ങളുടെ മുന്നിൽ തെളിയുന്നത് ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ധനാഭിവൃദ്ധി ഒരുപാട് വന്നു ചേരുന്ന സമയം, പുരോഗതി ഒരുപാട് വന്നു ചേരുന്ന സമയം, ഉന്നതി ജീവിതത്തിൽ കത്തി ജ്വലിക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. തീർച്ചയായും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തോടുകൂടി നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും നിങ്ങൾ കരസ്ഥമാക്കും. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾ നേടിയെടുക്കും. കർമ്മമേഖലയിൽ വിജയിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോടുകൂടി മുന്നോട്ട് പോവുക. നഷ്ടങ്ങളൊക്കെ നികത്തി തിരികെ വരുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. ഭാഗ്യം കടാക്ഷിക്കുന്ന അടുത്ത മൂന്ന് നക്ഷത്രജാതകർ മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ഇവർ കുതിച്ചുയരും, കത്തി ജ്വലിച്ചു നിൽക്കും, ഉറപ്പാണ്. ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുക. ജീവിതത്തിൽ എത്രമാത്രം പ്രയാസങ്ങൾ അനുഭവപ്പെട്ട ഒരു വ്യക്തിയാണോ നിങ്ങൾ, അതൊക്കെ മാറുന്ന സമയം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ ഒക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഇനി വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. അഭിവൃദ്ധിയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് വലിയ വലിയ നേട്ടങ്ങളുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരുപാട് ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ ഒക്കെയും ഗണപതി ഭഗവാന്റെ മുന്നിൽ ഒരു തേങ്ങ ഉടയ്ക്കുക. അത് ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറ്റി, വിഘ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ വിഘ്നങ്ങളൊക്കെ അകറ്റി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടമാണ്, സൗഭാഗ്യമാണ്, ഉയർച്ചയാണ്. അങ്ങനെ വലിയ നിലയിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ ധനഭാഗ്യങ്ങൾ, വലിയ വലിയ പുത്രഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലതേ വരൂ, നല്ലത് ചിന്തിച്ച് ദാനധർമ്മങ്ങൾക്കൊക്കെ മുൻതൂക്കം നൽകി മുന്നോട്ട് പോവുക. വലിയ പൂജയിലൊന്നുമല്ല കാര്യം, നിങ്ങൾ നടത്തുന്ന ദാനധർമ്മങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യം നൽകേണ്ടത്. അങ്ങനെ വലിയ പ്രാധാന്യം നൽകി മുന്നോട്ട് പോവുക. ഉയർച്ചയിലെത്തും, ഉറപ്പുള്ള കാര്യമാണ്. ഇനി നിങ്ങളുടെ കാലമാണ്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ കാലമാണ്. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവം നിങ്ങൾക്ക് വന്നു ചേരും, ഉറപ്പാണ്.